ഉദ്വേഗജനകമായ ഒരു ദിവസമാണ് കടന്നുപോയത്. അതായത് എല്ലാവരും കാത്തിരുന്നിരുന്നത് അമേഠിയിൽ ഈ രാഹുൽ ഗാന്ധി മത്സരിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒക്കെ റിസൾട്ട് വന്നിരിക്കുകയാണ്. അമേഠിയിൽ നിന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല. പക്ഷെ ഭൂരിഭാഗം കോൺഗ്രസ് പാർട്ടിക്കാരും കരുതിയിരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നത് രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് തന്നെ മത്സരിക്കണം എന്നതായിരുന്നു. കാരണം എന്താണ്, അവിടെ ഒരു സ്മൃതി ഇറാനി ഉണ്ട്, ഭയങ്കര അഹങ്കാരിയായിട്ടുള്ള ഒരു സ്ത്രീ. ആ സ്ത്രീയാണ് രാഹുൽ ഗാന്ധി ഫ്ലൈയിങ് കിസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ബഹളം കൂട്ടിയത്. അതേസമയം പത്ത് നാനൂറ് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത പ്രജ്വൽ രേവണ്ണയെ കുറിച്ചിട്ട് ആ സ്ത്രീ മിണ്ടുന്നത് പോലുമില്ല. എന്ന് മാത്രമല്ല, ഈ ഒരു സ്മൃതി ഇറാനി ഇപ്പോ ഈ അഭിഷാർ ശർമ്മ എന്ന് പറഞ്ഞ പത്രക്കാരൻ ഇന്ന് ഒരു വീഡിയോ ഉണ്ടാക്കി പറഞ്ഞതാണ്. അതായത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എല്ലാ പത്രം ഓഫീസുകളിലേക്കും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുമോ മത്സരിക്കുമോ എന്ന് വളരെ ജിജ്ഞാസയോട് കൂടി എല്ലാവരോടും ചോദിക്കുകയാണ്. പേടിച്ചിട്ടാണ് കേട്ടോ. കാരണം രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ ഉറപ്പായിട്ടും ആ സ്ത്രീ തോറ്റ് തുന്നം പാടും എന്ന് ആ സ്ത്രീക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാ സ്ഥലത്തും വിളിച്ച് ചോദിക്കുന്നത്. പക്ഷെ ഇപ്പൊ അവസാനം ഫലം വന്നത് എന്താണെന്ന് വെച്ചാല് രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്നില്ല, മറിച്ച് ഉത്തർപ്രദേശിൽ തന്നെയുള്ള റായ്ബറേലി എന്ന് പറയുന്ന സ്ഥലത്താണ് മൂപ്പർ മത്സരിക്കുന്നത്. പിന്നെ എല്ലാ ഈ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും വിചാരിച്ചിരുന്നത് അമേഠിയിൽ ചിലപ്പം ഈ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നാണ് വിചാരിച്ചത്. സോണിയാഗാന്ധി അത് തന്നെയാണ് പറഞ്ഞത്, അതായത് ഈ പ്രിയങ്ക ഗാന്ധിയോട് അവിടെ മത്സരിക്കാൻ. പക്ഷെ പ്രിയങ്ക ഗാന്ധി പറയുന്നത് ഞാൻ എവിടെയും മത്സരിക്കുന്നില്ല, എനിക്ക് ഈ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അത് ഒഴിവായി. അപ്പൊ അതുകൊണ്ട് തന്നെ അമേഠിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിഷോരിലാൽ ശർമ്മ എന്ന് പറയുന്ന ഒരാളാണ്. പക്ഷെ അതിനു മുമ്പ് ഇവിടെ നിങ്ങൾ ഈ ഒരു പോസ്റ്റിൽ കാണുന്നത് എന്താന്ന് വെച്ചാല്, അതായത് ഈ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ പറയാണ്, Rahul Gandhi defeating Smriti Irani in Amethi will be the best poetic justice independent Indian politics എന്ന് പറയാണ്. രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് മത്സരിച്ചുകൊണ്ട് സ്മൃതി ഇറാനിനെ തോറ്റു തുന്നം പാടിക്കണം, അതാണ് ശരിയായ ഒരു നീതിന്യായം നടപ്പാക്കുക എന്ന രീതിയിലുള്ള, അതായത് ഇന്ത്യ പോലത്തെ ഒരു ജനാധിപത്യ രാജ്യത്ത് നീതി നടപ്പാക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ അതായിരിക്കും എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. പക്ഷെ ദുഃഖസത്യമാണ്, അമേഠിയിൽ നിന്ന് ഈ ഒരു രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ കേൾക്കുന്നത് രാഹുൽ ഗാന്ധി എങ്ങാനും അമേഠിയിൽ മത്സരിച്ചിട്ട് ഇവർ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ എങ്ങാനും രാഹുൽ ഗാന്ധിനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഭാവി തന്നെ അവതാളത്തിലാവും എന്ന് കണ്ടുകൊണ്ടാണ് റായ് ബറേലിയിലേക്ക് രാഹുൽ ഗാന്ധി മാറിയതെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ഖർഗെയോട്, കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റായിട്ടുള്ള ഖർഗെയോട് പറയുന്നത്, ഞാൻ രണ്ട് സ്ഥലത്തും ജയിക്കുകയാണെങ്കിൽ, അതായത് വയനാട്ടിലും റായ്ബറേലിയിലും ജയിക്കുകയാണെങ്കിൽ റായ്ബറേലിയുടെ സ്ഥാനം ഒഴിവാക്കിക്കൊണ്ട് ഈ വയനാടിന്റെ സ്ഥാനം ഞാൻ നിലനിർത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ വേറൊരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ മൂപ്പരൊരു പ്രത്യാശ പ്രകടിപ്പിക്കുകയാണ്. അതായത് മൂപ്പർ പറയുന്നത് വാരാണസിയിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നത്. കാരണം വാരാണസിയിലാണ് മോദി മത്സരിക്കുന്നത്. അപ്പൊ മോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി നിൽക്കേണ്ടതായിരുന്നു എന്നാണ് മൂപ്പർ പറയുന്നത്. പക്ഷെ പക്ഷെ പ്രിയങ്ക ഗാന്ധി വാരാണസിയിൽ നിന്നല്ല, എവിടെ നിന്നും മത്സരിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
പിന്നെ ആരാണ് ഈ കെ എൽ ശർമ്മ? അതായത് ഈ കെ എൽ ശർമ്മനെ സത്യം പറഞ്ഞാൽ ആരും അറിയില്ല. കെ എൽ ശർമ്മ ഈ ഗാന്ധി കുടുംബത്തിന്റെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി ഇവരുടെ ഈ കുടുംബത്തിന്റെ വളരെ അടുത്ത ഒരാളാണ്. എന്ന് മാത്രമല്ല രാജീവ് ഗാന്ധിക്കൊക്കെ വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് ഈ കെ എൽ ശർമ്മ എന്ന് പറയുന്ന കിഷോരിലാൽ ശർമ്മ. പക്ഷെ ഇയാളെ ഇന്ത്യൻ ജനങ്ങൾ അറിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്തിന്, കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ പോലും അറിയില്ല. അങ്ങനത്തെ ഒരാളിനെയാണ് അമേഠിയിൽ പിടിച്ചിട്ടിട്ടുള്ളത്. അപ്പൊ അതിപ്പോ സമയം തെളിയിക്കും, ജയിക്കോ തോൽക്കോ എന്നൊക്കെ. എന്താണ് ഇതിനുള്ളിൽ നടക്കുന്ന കളികൾ എന്ന് പോലും നമുക്ക് അറിയില്ല. എന്തായാലും ആ ഒരാളാണ് ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് മത്സരിക്കുന്നത്. ഇനി വാരാണസിയിലേക്ക് വരുമ്പോഴോ, മോദി മത്സരിക്കുന്ന സ്ഥലത്ത് അവിടെ അവിടെ ഇപ്പൊ ഒരു പുതിയ വാർത്ത പ്രകാരമാണെങ്കിൽ മുമ്പൊരു ബി ജെ പി പ്രവർത്തകനായിരുന്ന, ഒരു മോദി ഭക്തനായിരുന്ന ഒരാള് ഇപ്പൊ ബി ജെ പി പാർട്ടിയെ വിട്ടു, മോദിയെ വിട്ടു, എല്ലാവരും വിട്ടതിന്റെ ശേഷം ഇപ്പോ മോദിക്കെതിരെ മൂപ്പർ മത്സരിക്കുകയാണ്. മൂപ്പരുടെ പേരാണ് ശ്യാം റംഗീല. മൂപ്പരൊരു കൊമേഡിയനാണ്, തമാശക്കാരനാണ്. അപ്പോ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂപ്പരുടെ പോസ്റ്റാണിത്. My Ek Daur may P M Modi കാ ഫാൻ താ. ഞാൻ ഒരു കാലഘട്ടത്തില് പി എം മോദിയുടെ ആരാധകനായിരുന്നു എന്നാണ് പറയുന്നത്. ലേക്കിൻ മേരെ ഊപ്പർ പാബന്ദിയ ലഗായി ഗയി. പക്ഷെ എന്റെ മേൽ ഒരുപാട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തപ്പെട്ടു, എന്നെ ഒരുപാട് ടി വി ഷോകളിൽ നിന്ന് പുറത്താക്കി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ തമാശ പറയുന്ന എനിക്കെതിരെ വരെ ഈ രൂപത്തിൽ രാഷ്ട്രീയ കളി നടക്കും എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ബി ജെ പിയുടെ അനുഭാവിത്വം വിട്ടുകൊണ്ട് ഇപ്പൊ ഇന്ന് ഞാൻ മത്സരിക്കുകയാണ് മോദിക്കെതിരെ തന്നെ എന്നാണ് മൂപ്പര് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു വ്യക്തി പറയാണ്, അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ ഞാനൊരു ബി ജെ പി അനുഭാവിയാണ്. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മൂപ്പര് ബി ജെ പി അനുഭാവിയായിരുന്നു. എന്ന് മാത്രമല്ല മൂപ്പര് ഒരുപാട് തമാശ പരിപാടികളുടെ ഇടയിൽ കോൺഗ്രസ് പാർട്ടിക്കാരനെയും ആപ്പ് പാർട്ടിക്കാരനെയും നന്നായിട്ട് പരിഹസിക്കുകയും ചെയ്യും. എന്നിട്ട് പോലുമാണ് ഈ രൂപത്തിൽ, അതായത് ഏതോ ഒരു കോമഡി ഷോയുടെ ഇടയിൽ ബി ജെ പിക്കെതിരെ സംസാരിച്ചു, അതോടുകൂടിയിട്ടാണ് ഇവർ ശത്രുക്കളാവുന്നത്. ആ രൂപത്തിൽ അതിനുശേഷമാണ് ഇപ്പോൾ മൂപ്പര് പറയുന്നത് ഞാൻ ഞാൻ മോദിക്കെതിരെ തന്നെ മത്സരിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നത്. മത്സരിക്കാൻ പോവുകയാണെന്നല്ല, എല്ലാം തയ്യാറായി മൂപ്പര് മത്സരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരുടെ അഭിപ്രായ പ്രകാരമാണെങ്കിൽ മോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി നിൽക്കേണ്ടതായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് സ്മൃതി ഇറാനിക്ക് എതിരെ പ്രിയങ്ക ഗാന്ധി നിൽക്കേണ്ടതായിരുന്നു, അതല്ലാന്നുണ്ടെങ്കിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയാണ് സെറ്റപ്പ്. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രവേശിക്കുമ്പോൾ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതായിട്ട് വരും. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒക്കെ ഒരു യാഥാർത്ഥ വശം കിടക്കുന്നത്. ഇനിയും അഞ്ച് ഘട്ടങ്ങൾ ബാക്കി കിടക്കുകയാണല്ലോ തെരഞ്ഞെടുപ്പിന്. അപ്പൊ ഈ ഒരു മാസം അങ്ങനെ കഴിയും. പിന്നെ ജൂൺ നാലാം തീയതിയാണ് വോട്ടെണ്ണൽ. അപ്പൊ എല്ലാം കൂടിയിട്ട് എല്ലാ ജനങ്ങൾക്കും മനസ്സിലാവും ശരിയായ തെരഞ്ഞെടുപ്പാണോ നടന്നത്, അതല്ല ഈ തട്ടിപ്പാണോ നടന്നത്. കാരണം ഇവർ മൊത്തം തട്ടിപ്പാണല്ലോ, മൊത്തം അഴിമതിയാണല്ലോ. പിന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമായിട്ട് അഴിമതി ഇല്ലാതെ നടത്തൂലല്ലോ. അപ്പൊ അതിലും അഴിമതി ഉണ്ടായോ ഇല്ലേ എന്നൊക്കെ ഇനി ജൂൺ നാലാം തീയതി നമുക്കറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.